പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി രംഗം വഷളാക്കാൻ 5 ദിവസ സമരവുമായി ജൂനിയർ ഡോക്ടർമാർ. ഇതോടെ ഇംഗ്ലണ്ടിലെ 1 ലക്ഷത്തോളം രോഗികൾക്കാണ് അപ്പോയിന്റ്മെന്റും ചികിത്സയും നിഷേധിക്കപ്പെടുന്നത്. സമരം തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ പ്രതികരണം. റെക്കോർഡ് തലത്തിലെത്തിയ വെയിറ്റിംഗ് ലിസ്റ്റ് തീർത്തുകൊണ്ടുവരാനുള്ള ശ്രമത്തിന് തിരിച്ചടിയായിട്ടാണ് 5 ദിവസത്തെ ഈ സമരമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. ജൂൺ 27 രാവിലെ 7 മണി മുതൽ ജൂലൈ 2-ന് രാവിലെ 7 മണി വരെയായിരിക്കും ജൂനിയർ ഡോക്ടർമാർ സമരം ചെയ്യുക എന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 4-നാണ് പൊതു തിരഞ്ഞെടുപ്പ്. ഇത് സുനക്കിന്റെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് സമരം ഉണ്ടാവുക എന്നത് ഏതൊരു ഭരണാധികാരിക്കും ആലോചിക്കാൻ കൂടി കഴിയാത്തതാണ്. മാത്രമല്ല, ലക്ഷക്കണക്കിന് വരുന്ന എൻഎച്ച്എസ് ജീവനക്കാരുടെ പിന്തുണ നഷ്ടമാകാനും സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ സമരം ഒഴിവാക്കേണ്ടത് ഇപ്പോൾ സുനക്കിന്റെയും കൺസർവേറ്റീവ് പാർട്ടിയുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. സമരത്തിനായി തിരഞ്ഞെടുത്ത സമയം തന്നെ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തെളിയിക്കുന്നതിനായി ഡെവണിൽ പ്രചാരണത്തിനിടെ സുനക് പറഞ്ഞു. പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ തയ്യാറാകാത്തത് ജൂനിയർ ഡോക്ടർമാരാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. 10% വർധനവ് സർക്കാർ വാഗ്ദാനം നൽകി കഴിഞ്ഞു. മാത്രമല്ല, കൂടുതൽ ചർച്ചകൾക്ക് സർക്കാർ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. എൻഎച്ച്എസിലെ മറ്റു വിഭാഗങ്ങളിൽപ്പെടുന്ന ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവരുമായി ചർച്ച ചെയ്ത് പരിഹരിച്ച കാര്യവും സുനാക് എടുത്തു പറഞ്ഞു. അതേസമയം, ലേബർ പാർട്ടിയുടെ ഹെൽത്ത് ഡേ ദിവസം തന്നെ സമരം വെച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ തള്ളി. ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണെന്നും ബിഎംഎ വക്താവ് പറഞ്ഞു. വിശ്വാസയോഗ്യമായതും നീതിപൂർവമായതുമായ ഒരു ഡീൽ വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് എന്നും സർക്കാരിൽ നിന്നും അത് ലഭിക്കാതെ ആയതോടെയാണ് സമരം അനിവാര്യമായതെന്നും ബിഎംഎ പറയുന്നു. News desk, Magnavision.